എൻ്റെ സ്ഥലം ഉമ്മന്നൂർ പഞ്ചായത്തിൽ അമ്പലക്കര അഞ്ചാം വാർഡിലാണ്. അവിടെ സ്ഥിരതാമസമാണ്. നമുക്ക് സാമ്പത്തികമായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് വല്ല വേറൊരാളുടെ പറമ്പ് പാട്ടത്തിനെടുത്താണ് കൃഷി ചെയ്യുന്നത്. പഞ്ചായത്തിൽ നിന്നും കൃഷിഭവ ഉമ്മന്നൂർ കൃഷിഭവനിൽ നിന്നും കഴിഞ്ഞ വർഷത്തെ സ്കീമിൽ കുറച്ച് വാഴയും വളവും ഒക്കെ നമുക്ക് കിട്ടിയായിരുന്നു സൗജന്യമായിട്ട്. അതുകൊണ്ടാണ് കൃഷി ആരംഭിച്ചത്. അതിൽ നല്ല വിളവുകളൊക്കെ കിട്ടി. എങ്കിലും വീട്ടിലെ സാഹചര്യങ്ങളും കടബാധ്യതയും തീർക്കാൻ പറ്റാത്തതുകൊണ്ട് ബാങ്കിനെ സമീപിച്ച് എനിക്ക് തയ്യലറിയായിരുന്നു. ഒരു റെഡിമെയ്ഡ് യൂണിറ്റ് ആരംഭിക്കുന്നതിന് വേണ്ടി ഒരു ലോൺ ആവശ്യപ്പെട്ടു. അങ്ങനെ വ്യവസായ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ടു. ഉദ്യമ രജിസ്ട്രേഷനൊക്കെ എടുത്തതിന് ശേഷമാണ് ഇവിടെ വന്ന് ലോൺ എടുത്തത്. നല്ല സഹകരണമായിരുന്നു ബാങ്കിൽ നിന്നുണ്ടായത്. ആ ലോൺ എടുത്ത് നല്ല രീതിയിൽ പ്രവർത്തിച്ച് ഇപ്പം രണ്ട് പേർ കൂടി അവിടെ തൊഴിൽ കൊടുക്കുന്നുണ്ട്. ഞാൻ വെട്ടി കൊടുക്കും, അവർ വന്നിരുന്ന് തയ്ച്ച് തരികയും കുറച്ച് തുണികൾ പുറത്തുകൊണ്ട് വിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. ഓണത്തിന് തുണിയെടുക്കാൻ പൈസ കുറച്ച് കിട്ടാതെ വന്നപ്പോൾ തികയാതെ വന്നപ്പോഴത്തേക്ക് ബാങ്കിൽ വന്ന് വീണ്ടും അമ്പതിനായിരം രൂപ മാനേജർ സഹായിച്ചു. അതും കറക്റ്റായിട്ട് അടയ്ക്കുന്നുണ്ട്. സബ്സിഡികളൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല, കിട്ടുമെന്നൊക്കെ പറയുന്നു. പിന്നെ കൃഷി എനിക്ക് വലിയ ഇഷ്ടമുള്ളൊരു കൂട്ടത്തിലായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ എനിക്ക് ആട്, കോഴി, താറാവ്, കുമിള് കൃഷിയൊക്കെ ഉണ്ട്. എല്ലാ വീട്ടാവശ്യത്തിനും കുറച്ച് പുറത്ത് വിൽക്കാനും ഒക്കെ ചെയ്യുന്നുണ്ട്. എല്ലാത്തിനും സമയം കണ്ടെത്തുന്നുണ്ട്. പൈസയുടെ ബുദ്ധിമുട്ട് വന്നപ്പോൾ ഉമ്മന്നൂർ യൂണിയൻ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടു. ഉമ്മന്നൂർ യൂണിയൻ ബാങ്കിൽ വന്ന് മാനേജരുമായിട്ട് സംസാരിച്ചപ്പോഴും ഒരാഴ്ചക്കുള്ളിലായിട്ട് എനിക്ക് ലോൺ തന്നായിരുന്നു. പിന്നെ ഇതിൻ്റെ കോർഡിനേറ്ററായിട്ടുള്ള ഒരു അഞ്ചു എന്ന് പറയുന്ന മാഡമാണ് എന്നെ ഇതിനെല്ലാം സഹായിച്ചത് പഞ്ചായത്തിൽ ഇരിക്കുന്നത്.
ഏത് സ്കീമാണ്?
ഞാൻ മുദ്ര ലോൺ എടുത്തിട്ട് റെഡിമെയ്ഡ് ദേവി ഗാർമെൻറ്റ്സ് എന്ന് പറഞ്ഞൊരു റെഡിമെയ്ഡ് യൂണിറ്റാണ് അമ്പലക്കരയിൽ തുടങ്ങിയിരിക്കുന്നത്. റെഡി അവിടെ റെൻറ്റിനെടുത്ത ഒരു കടയാണ് അവിടെ.
മതി.